Hello guys, welcome back to our YouTube channel Nihma's Vlog. So നമ്മളിന്ന് എന്താ ചെയ്യണേ? ഇന്നെന്താ ചെയ്യണ പറ.
മുട്ടായി കൊടുക്കലാണ് നമ്മളെ ഡിയർ കസിന്റെ.
അപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എവിടെയാണ് നമ്മുടെ വീട്? സോ നമ്മളിപ്പോൾ ചുരത്തുമ്പലാണ്, നാടുകാണി ചുരം ഇപ്പൊ കേറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസിൽ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ചെറിയ ചമ്മലൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ എടവണ്ണെന്ന് ഹാമ്പറൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഗൂഡല്ലൂർക്ക് പോവുകയാണേ. കുഞ്ഞാമാന്റെ മകനും മകളും മരുമോളാട്ടോ കൂടെ ഉള്ളത്. പോകുന്ന വഴിക്ക് എണ്ണ കടിച്ചിട്ട് പൊല്യൂഷനൊക്കെ ചെക്ക് ചെയ്തിട്ട് അങ്ങനെ പോവുകയാണേ. കുറേ ദൂരം പോകാനുള്ളതുകൊണ്ട് തന്നെ കുഞ്ഞാമ്മ മാങ്ങയും ഉപ്പും മുളകും അതുപോലെ ബേക്കറി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാലേ ഒരു നടന്നിട്ട് ഒരു ഇൻട്രോ പറയണം, അപ്പോഴല്ലേ ഒരു
ഈ സൈഡിൽ നിൽക്കണോ? ഫോട്ടോസ് ഒക്കെ എടുത്താലോ? എന്നാ ഇറങ്ങ് നീ. ലൈറ്റ് റൈഡ് ആ എടുക്കടി.
ഫൈനലി അങ്ങനെ ദാ ഗൂഡല്ലൂർ മൂത്തമ്മോന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പെണ്ണിന്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ. ചെക്കനെ ഇതുവരെ കണ്ടില്ലല്ലേ. അപ്പോൾ ചെക്കൻ ഇവിടെ നാട്ടിലില്ല കേട്ടോ, ചെക്കന് ഇറ്റലിയിലാണ്. ഇൻഷാല്ല ഉടനെ തന്നെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പെണ്ണ്. അങ്ങനെ നമ്മൾ മുട്ടായൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോന്നു. അങ്ങനെ ഇതാ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത്. Thanks for watching my video.